ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ രാവിലെ നീച്ച് ചായ ചായ പരിപാടികളൊക്കെ തുടങ്ങിട്ടോ. മോൾക്കിന്ന് മദ്രസ ഇല്ല, പൊതുപരീക്ഷ കുട്ടികൾക്ക് സ്കൂളുള്ള കാരണം അവൾ മൂന്നാം ക്ലാസ്സിലാണ്. അപ്പോൾ അവൾക്ക് മൂന്നാല് ദിവസം ലീവാണ് മദ്രസ. പൊതുപരീക്ഷ എഴുതാ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും നല്ല വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മോളെ വിളിക്കാനൊന്നും പോയില്ല. അവൾ ഇഷ്ടമുള്ളവരെ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇതാ രണ്ടാമത്തെ മോള് നീച്ച് വന്ന് നോക്കുമ്പോൾ അവൾ തല മാന്തിയും കൊണ്ടാണ് നീച്ച് വന്നത് കേട്ടോ. അപ്പോൾ പേൻ കടിച്ചിട്ടാണോ വെച്ചിട്ട് ഇമ്മമ്മ ഈർന്ന് കൊടുക്കുകയാണ്. മോളതാ നോക്കി നോക്കുമ്പോൾ അവൾ നീച്ചിട്ടൊന്നുമില്ല, അവൾ നല്ല ഉറക്കമാണ്. മോളുടെ കളി തുടങ്ങിട്ടോ. പിന്നെ മൂത്ത മോൾക്കൊക്കെ അവൾ നീച്ച് മോറൊക്കെ കഴുകി ചായ കുടിച്ച് ബേജാറടിച്ചും കൊണ്ട് അവൾ കഴിക്കണത്. അപ്പുറത്തുനിന്ന് കുട്ടികൾ വരും കളിക്കാൻ, അവൾക്ക് വേഗം പോകണം കളിക്കാൻ, സ്കൂൾ മദ്രസയൊന്നും ഇല്ലല്ലോ. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ചോറ് വെക്കാൻ നോക്കിയിട്ടാ. ചോർക്കിന്ന് കറി വെക്കാൻ കിട്ടിക്കണത് മത്തിയും പിന്നെ വലിയ മത്തിയും പിന്നെ അയല അയലക്കുട്ടികളുമാണ് കേട്ടോ. അപ്പം മത്തി കറിയും വെച്ചു, അയല പൊരിക്കാനും വേണ്ടിയിട്ട് ഇതാക്കി. മത്തീന്ന് കുറച്ച് കായം പുരട്ടി വെച്ചിക്കണു കേട്ടോ. ഒക്കെപ്പാടെ ചാറ്റിലിട്ട് ആരും കഴിക്കൂല, അപ്പോൾ പിന്നെ അങ്ങനെ കാട്ടാ വിചാരിച്ചു. പിന്നെ ചോറിന് അരിയൊക്കെ ഇട്ട് അപ്പോഴാണ് മുറ്റത്ത് മുറ്റത്ത് വാഴ വീണെടുക്കണത്. അപ്പുറത്തെ വീട്ടിലത്തെ വാഴയാണ് കേട്ടോ. രാത്രി ഇവിടെ നല്ല പന്നികളുടെ ശല്യങ്ങളുണ്ട്. പന്നി കാണിച്ച് വെച്ചിരിക്കണം കേട്ടോ അതൊക്കെ. രാത്രിയായ ഇവിടെ ഇതിൽ കൂടെ ഈ പറമ്പിൽ കൂടെ നിറച്ച് പന്നികൾ പോവും. പിന്നെ ചോറൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മീനൊക്കെ ഞാൻ മുറിക്കാൻ പോയി, അതൊക്കെ മുറിച്ചു. കുറച്ച് മസാല ആക്കി വെച്ചിട്ടുണ്ട്, ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. കറി കറി വെക്കാനും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് കുറേ ദിവസമായിരുന്നു പോത്തിറച്ചിയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ പോയിട്ട് ചകേര ഇറച്ചി മേടിച്ചു കൊടുന്ന് അതൊന്ന് കറി വെച്ച് കൂട്ടാ പറഞ്ഞിട്ട്. അപ്പോൾ അത് അതിൻ്റെ കൂടെ അതും.
രണ്ട് പേരിട്ടിക്കണു. രണ്ട് പേര് ഞാൻ പറഞ്ഞു തരട്ടെ.
ആ
ഒന്ന് റോസിയാണ്, പിന്നെ ഒന്ന് സ്കൂബി.
ആ ആ മീനെവിടെ നിന്നിട്ട്?
ഇതാ ഇവിടെ കണ്ട മീന് നീന്താണ്, അവന് കാണാൻ പറ്റൂല.
പിന്നെ കടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇതാണ് പ്രസവിക്കാനായ മീന്.
ആ.
ആ, ഈ കുഞ്ഞാപ്പിയോ?
ഉം.
ഇതാട്ടോ ഇറച്ചി. അപ്പോൾ അത് നേരാക്കാൻ വേണ്ടി നിന്ന്, അപ്പം അതിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നേരാക്കുകയാണ്. സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ആവശ്യമായ സാധനങ്ങളൊക്കെ ആക്കിയിട്ട് കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ വേഗം തന്നെ മസാല ആക്കി വെച്ചിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വാട്ടിയെടുത്തിട്ട് ഈ ഇറച്ചിയിൽ തന്നെ ഞാൻ എന്താക്കും, അത് കഴുകി കൊടുന്നിട്ട് അതിൽ മല്ലിയും മുളകും മഞ്ഞളും ഉപ്പും പാടെ മിക്സാക്കും.
ഇത് കൈ കൊണ്ട് കുഴക്കണം കേട്ടോ.
ബീഫ് മസാല ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഗരം മസാല ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഉള്ള സാധനം കൊണ്ട് മിക്സാക്കി വെച്ചിട്ട് ഇതിലും കുറച്ച് മല്ലിയും മുളകൊക്കെ ഇട്ടു. എന്നിട്ട് അങ്ങനെ വാട്ടിയിട്ട് ഈ ഇറച്ചി അതിലേക്ക് അതിലേക്ക് ഇട്ടിട്ട് ഒരു വേവണ വരെ വിസിലടിക്കും. അപ്പോൾ ഇത് വേവിക്കാൻ പോകണുള്ളൂ കേട്ടോ. അങ്ങനെ വേവിച്ചും ഇതാക്കും. മീൻകറി ഇപ്പുറത്ത് ഇങ്ങനെ ചട്ടിയിൽ മുളകും വെള്ളം വെക്കൂലേ, അതുപോലെ വെക്കണുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ വെള്ളം പിടിച്ചത് കൊണ്ട് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഇന്നും നാളേക്കൊന്നും ഇനി വെള്ളം ലൈൻ പൈപ്പിൽ നിന്ന് കിട്ടൂല. അപ്പോൾ ഞങ്ങളുള്ള വെള്ളം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും രണ്ട് ദിവസം കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി, അതൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ അടിക്കാനും തുടക്കാനൊക്കെ പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞ് അടിക്കാനും തുടക്കാനും അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ മക്കൾക്കും ഉപ്പാക്കൊക്കെ ചോറ് കൊടുത്തിട്ടോ. ചോറ് കൊടുത്ത് ചോറ് കഴിച്ച്, ഞാൻ കഴിച്ചിട്ടില്ല, മക്കളും ഒക്കെ ഉപ്പാരൊക്കെ കഴിച്ചിട്ടോ. ഞാൻ തിരുമ്പാണ്ടായിരുന്നു, തിരുമ്പന്ന് നേരം വൈകി. മക്കൾ മൂത്രമൊഴിക്കണ സ്വഭാവമുണ്ട് മക്കൾക്കൊക്കെ, രണ്ടാൾക്കും കേട്ടോ. അപ്പോൾ അവർ എന്നും പുതപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ വെയിൽ പോകുമ്പോഴത്തേന് അതൊക്കെ ഒന്ന് തിരുമ്പിയിട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് കുളിച്ചിട്ട് കഴിക്കാം ഭക്ഷണം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു, ഇന്നലത്തെ വെള്ളം ഉണ്ടായിരുന്നു, ഇന്നലെ ഇന്നലെ പിടിച്ച് വെച്ച വെള്ളം ഉണ്ടായിരുന്നു, ഇന്നലെ പിടിച്ച് വെച്ച വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് പിന്നെ വെള്ളമൊക്കെ ഉണ്ട് തിരുമ്പാൻ. ഇനി രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ ആ വെള്ളം കൊണ്ട് ഒപ്പിക്കും കേട്ടോ. അപ്പോൾ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഞാനും ചോറൊക്കെ തിന്ന് പിന്നെ മക്കളെ മക്കളെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിരിക്കണു കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ല. നമുക്ക് ഒരു ദിവസം മൊത്തം വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. ഈ എന്താ പറയുക, അങ്ങോട്ട് എത്തൂല. എന്നാലും ഞാൻ ശ്രമിക്കും, മാക്സിമം ശ്രമിക്കും. അപ്പോൾ അവർക്ക് ഓരോ കിൻഡർ ജോയ് ഒക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം?
അപ്പോൾ അതൊക്കെ ഒരു കഴിക്കുകയാണ്.
എന്താണ് അതിന്റെ പേര് പറഞ്ഞു കൊടുത്താ?
ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും മാക്സിമം Skip ചെയ്യാതെ
Kinder Joy.
ഇതാര്?
തന്നെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ.